നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അതായത് 27/6/2025 വെള്ളിയാഴ്ച രാവിലെ റബ്ബർ വില നോക്കുമ്പോൾ ഒട്ടുപാല് 1 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ISNL 20-ൽ 50 പൈസയാണ് വർധനവ്. ഇനി കോട്ടയം ബോർഡ് വില നോക്കുമ്പോൾ RSS 4 kilo 200 രൂപ 50 പൈസയും RSS 5 kilo 197 രൂപ 50 പൈസയും ISNL 178-ഉം ലാറ്റക്സ് 60% DRC ഉള്ള 142 രൂപയാണ്. ഇതാണ് കോട്ടയം ബോർഡ് വില. ഇനി കൊച്ചി വില നോക്കുമ്പോൾ RSS 4 kilo 200 രൂപ 50 പൈസയും RSS 5 197 രൂപ 50 പൈസയുമാണ്. ഇതാണ് കൊച്ചി വില. കേരളത്തിലെ മറ്റിനം ഗ്രേഡിനം ഷീറ്റ് നോക്കുമ്പോൾ ലൂസ് കിലോ 192 രൂപ 50 പൈസയും ലോട്ട് കിലോ 177 മുതൽ 182-മാണ്. ഇനി ഒട്ടുപാലിൽ നോക്കുമ്പോൾ 80% DRC ഉള്ള ഒട്ടുപാൽ കിലോ 134-ഉം 60% DRC ഉള്ള ഒട്ടുപാൽ കിലോ 100 രൂപ 50 പൈസയുമാണ്. ഈ കേരളത്തിലെ വ്യാപാരി വില നോക്കുമ്പോൾ വ്യാപാരി വില കോട്ടയം RSS 4 kilo 192 രൂപ 50 പൈസ, RSS 5 kilo 189 രൂപ 50 പൈസയുമാണ്. ISNL 20 175 മുതൽ 175 രൂപ 50 പൈസയാണ്. ഒട്ടുപാൽ നോക്കുമ്പോൾ 70% DRC ഉള്ള ഒട്ടുപാൽ കിലോ 114 മുതൽ 125 രൂപയാണ്. ഇന്നത്തെ വ്യാപാരി വിലയിൽ ഒട്ടുപാൽ കിലോയുടെ പുറത്ത് 1 രൂപ വർദ്ധിച്ചിരിക്കുന്നു. ISNL കിലോയുടെ പുറത്ത് 50 പൈസയാണ് വർദ്ധിച്ചത്. ഇതാണ് ഇന്നത്തെ വ്യാപാരി വില. ഇന്നലെ വൈകിട്ട് അതിശക്തമായ മഴ പെയ്തുകൊണ്ട് ഇന്നാരും ടാപ്പിങ് ഇറങ്ങിയില്ല. ഇനി കവറിട്ട മരം പോലും ടാപ്പ് ചെയ്യാൻ പറ്റാതെ മരം നനഞ്ഞു കിടക്കുകയാണ്. മാസം അതിശക്തമായ മഴയും കാലാവസ്ഥ നേരത്തെ വന്നതിന് കാരണം ആരും മിക്ക ആൾക്കാരും ടാപ്പിങ്ങിന് അധികം ഇറങ്ങിയില്ല. അതുകൊണ്ട് റബ്ബർ ഷീറ്റ് 220 രൂപയിലേക്ക് കടക്കുമെന്നാണ് പല കേന്ദ്രങ്ങളും പറയുന്നത്. ഇപ്പോൾ ഷീറ്റിൻ്റെ ലഭ്യതയും ടാപ്പിങ്ങും ഇല്ലാത്തതുകൊണ്ട് ഒട്ടുപാൽ ഉൾപ്പെടെ എല്ലാത്തിനും വർദ്ധിക്കാനാണ് സാധ്യത. ഷീറ്റ് ഉൾപ്പെടെ 220-ലേക്ക് കടക്കുമെന്നാണ് നിരീക്ഷകർ പറയുന്നത്. ഇപ്പോൾ കർഷകർക്ക് ഏകദേശം 300 രൂപ അടുത്ത് തന്നെ എത്തിയെങ്കിൽ മാത്രമേ യഥാർത്ഥത്തിൽ കർഷകർക്ക് അതിൻ്റേതായ പ്രയോജനം കിട്ടൂ. കാരണം വളത്തിൻ്റെയും വേലക്കൂലിയുടെയും ടാപ്പിങ്ങിൻ്റെ വില നോക്കുമ്പോൾ ഇത്രയധികം കിട്ടിയെങ്കിൽ മാത്രമേ യഥാർത്ഥത്തിൽ കർഷകർക്ക് നിരാശയില്ലാതെ സന്തോഷത്തോടെ പോകാൻ പറ്റത്തുള്ളൂ. അതിലെ മറ്റു വില നോക്കുമ്പോൾ കുരുമുളക് അൺഗാർബിൾഡ് കിലോ 660-ഉം കുരുമുളക് ഗാർബിൾഡ് കിലോ 680-ഉം പുതിയത് കിലോ 650-ഉം കുരുമുളക് വയനാടൻ 660-ഉമാണ്. കേരളത്തിലെ സ്വർണ്ണവില നോക്കുമ്പോൾ സ്വർണ്ണം 22 ക്യാരറ്റ് 1 ഗ്രാം 9,070-ഉം ഒരു പവൻ 72,560-ഉമാണ്. അതേസമയം 24 ക്യാരറ്റ് നോക്കുമ്പോൾ 9,895-ഉം ഒരു പവൻ 79,160-ഉമാണ്. ഇതാണ് കേരളത്തിലെ രാവിലത്തെ സ്വർണ്ണവില. സ്വർണം വാങ്ങിക്കുമ്പോൾ സ്വർണത്തിൻ്റെ പരിശുദ്ധി ഉറപ്പാക്കി വാങ്ങിക്കാൻ ശ്രമിക്കുക.
തേങ്ങ നാടൻ കിലോ 96-ഉം വെളിച്ചെണ്ണ ലിറ്ററിന് മില്ലിലെ 440-ഉം കൊപ്ര എടുത്തപടി 246-ഉം കശുവണ്ടി 116-ഉം. കണ്ടതിൽ നന്ദി.